ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഐഷുട്ടിക്കും അൽഹംദുലില്ലാ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലും ഉറക്കം ക്ഷീണം അതൊന്നും ശരിയായി വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഐഷുവിന്റെ വീഡിയോ എടുക്കാനും പറ്റണില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റണില്ല. വാട്സപ്പിലും ഇൻസ്റ്റയിലും ഒക്കെ മെസ്സേജ് അയക്കാറുണ്ട്, അതുപോലെ കമൻറ്റ് വരാറുണ്ട്, ഐഷുവിന്റെ അവസ്ഥ എന്താണ്, ഇപ്പം ഐഷുവിന് ഉറക്കമുണ്ടോ, പനി കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഉറക്കം ഇപ്പോഴും ശരിയായിട്ടില്ല. പകൽ ഉറക്കമുണ്ട്, ഉറക്കക്ഷീണമുണ്ട്. അവൾക്കിങ്ങനെ തൊട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ആട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവളങ്ങനെ കണ്ണടച്ച് കിടന്നോളും. തൊട്ടിയിൽ ആട്ടം നിന്നാൽ അപ്പം അവൾ കരയാൻ തുടങ്ങും. അതാണ് അവസ്ഥ. ശരിക്കുള്ളൊരു ഉറക്കം കിട്ടണില്ല, എന്നാൽ ഉറക്കക്ഷീണമുണ്ട്. രാത്രി അങ്ങനെ ആ ഉറക്കക്ഷീണവും ഇല്ല, അവൾ കിടന്ന് ഇങ്ങനെ കണ്ണൊക്കെ തുറച്ച് ഇങ്ങനെ കിടക്കും. ഇന്നാണെങ്കിൽ ശരീരത്തിന് ചെറിയൊരു ചൂട്, അധികമൊന്നുമില്ല, ചെറിയൊരു ടെമ്പറേച്ചർ കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട്. ഇപ്പോഴുള്ള ഈ കാലാവസ്ഥ നമുക്ക് തന്നെ ശരിക്കും പിടിക്കൂല. രാവിലെയുള്ള തണുപ്പും ഉച്ചക്ക് ഭയങ്കര ചൂടും കാറ്റും വൈകിട്ടും ചെറുതായിട്ട് തണുപ്പ് അങ്ങനെയൊക്കെയാണല്ലോ. അത് നമുക്ക് തന്നെ ശരിക്ക് പറ്റണില്ല. അപ്പം പിന്നെ ഐഷുവിന്റെ കാര്യം പറയണോ, അതൊക്കെ ആയിരിക്കും അവൾക്ക് ഇങ്ങനത്തെ അസ്വസ്ഥതയൊക്കെ. അപ്പം ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നു, അപ്പം ഇന്നില്ല. ഇതിനൊക്കെ പുറമെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത അത്ര പല്ലുവേദനയും, പല്ലുവേദന കാരണം ചെവി വേദനയാണോ തലവേദനയാണോ ഒന്നും അറിയില്ല, അങ്ങനത്തെ ഒരവസ്ഥ. ചില സമയത്ത് നല്ല വേദനയുള്ള സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ദിവസം ഒരു പാരസെറ്റമോൾ, ഒന്നോ രണ്ടോ പാരസെറ്റമോൾ കഴിക്കും. അത് കഴിച്ചാൽ കുറച്ച് ആശ്വാസമുണ്ട്. നമ്മൾ പൊതുവേ ഇങ്ങനെയുള്ള മെഡിസിൻസ് ഒന്നും എടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ഗുളിക കഴിച്ചാൽ കുറച്ച് സമയം ഒരു 12 മണിക്കൂറൊക്കെ വേദന ഇല്ലാതെ അങ്ങനെയാണ് പോകും. പിന്നെയും വേദന വരും, അപ്പോൾ പിന്നെയും കുടിക്കും. അങ്ങനെയായിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് വലിയ വേദനയൊന്നുമില്ല. ഇനി രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് വേദന കൂടും. ഞാൻ അപ്പോൾ വിചാരിക്കും നാളെ എന്തായാലും പോകണം ഹോസ്പിറ്റലിൽ. പിന്നെ പിറ്റേ ദിവസത്തിന് വലിയ കുഴപ്പമുണ്ടാവില്ല, അതിന്റെ ആ ഡോസ് കഴിയുന്നവരെ. അത് കഴിയുമ്പോഴേക്ക് വീണ്ടും തുടങ്ങും. നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, പെട്ടെന്നൊന്നും ഡോക്ടറെ കാണിക്കില്ല. ചില ആളുകളുണ്ട് കേട്ടോ, ചെറുതായിട്ട് എന്തെങ്കിലും ജലദോഷം വരുമ്പോഴേക്ക് ഡോക്ടറെ കാണിച്ച് മെഡിസിനൊക്കെ എടുക്കും. അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എന്നാൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ ഈ പാരസെറ്റമോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കും. എനിക്കറിയാഞ്ഞിട്ടല്ല, നമുക്ക് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഉമ്മാന്റെ അടുത്താക്കി പോയാൽ അവൾ കരയോ, അവിടുന്ന് ബസ് കിട്ടി അവിടെ എത്തി, അവിടുന്ന് പിന്നെ വെയിറ്റിംഗ് ഉണ്ടെങ്കിൽ ആ സമയം പോവും. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് തിരിച്ചെത്തുമ്പോഴേക്ക് എന്തായാലും ഐഷുട്ടി ഉമ്മാനെ സമ്മതിക്കൂല. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് പോകാനൊരു മടി, പേടി, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുക. ഈ പല്ല് വേദനയുടെ ഇടയിൽ കൂടെ ഉറക്കം കൂടി കിട്ടാതെ ആകുമ്പോഴേ നല്ല ബുദ്ധിമുട്ട് തോന്നും ചില സമയത്ത്. എനിക്കങ്ങനെ ഈ അടുത്ത കാലത്തൊന്നും പല്ല് വേദന വന്നിട്ടില്ല. പണ്ട് വന്നിട്ടുണ്ട്, അതിന്റെ വേദന എപ്പോഴും എന്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ പല്ല് വേദന വന്നാൽ വിചാരിക്കും നമ്മൾ ബാക്കിയുള്ള വേദനയൊന്നും ഒന്നുമല്ല, പല്ല് വേദനയാണ്. ഐഷുവിന് ഉറക്കക്കുറവ്, മറ്റു അസ്വസ്ഥതകൾ, അതുപോലെ അവൾ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടും പിന്നെ എൻ്റെ ഈ പല്ലുവേദനയും വേറെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോ ഇടാത്തത്, ഇടാൻ പറ്റണില്ല. ഓരോ ദിവസം ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക, അടുത്ത ദിവസം ശരിയാവും, അടുത്ത ദിവസം ശരിയാവും, ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ ശരിയാവട്ടെ, ശരിയാകും, ശരിയാവണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളപ്പോഴത്തെ അവസ്ഥ. പെട്ടെന്ന് തന്നെ ഓക്കെ ആയി വരാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഒന്നും കൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഐഷുവിനെ സ്നേഹിക്കുന്ന ഒത്തിരി നല്ല മനുഷ്യരെ കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സമ്പത്ത് എന്ന് പറയുന്നത്. അത് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നു, ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു, ഇതൊക്കെ ഐഷുവിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. ആദ്യം മുതലുള്ള കുറേ നല്ല കമൻ്റ് ഇടുന്ന കുറേ ആളുകളുണ്ട്, ലൈക്ക് ചെയ്യുന്നവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മളെ ഫാമിലിക്ക് കുറേ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അവരോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം മുതലുള്ള വീഡിയോസൊക്കെ കുത്തിയിരുന്ന് കണ്ട് അതിനൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഐഷുടെ വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഒരു ഐഷ ബഷീർ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ, ആ കുട്ടി ഞാൻ അവളെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാ വീഡിയോസൊന്നും കാണാൻ സമയം കിട്ടില്ല. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് സമയമില്ലല്ലോ, അതുകൊണ്ട് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഐഷുവിനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ അവസാനിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഐഷുവിന് കേൾപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫസ്റ്റായിട്ട് എനിക്ക് മെസ്സേജ് അവൾ ചെയ്യുന്നത്, ഈ വീഡിയോ അയച്ചു തന്നുകൊണ്ട്. അപ്പോൾ എനിക്ക് ആകെ എന്താ പറയുക, പെട്ടെന്ന് ഷോക്കായി. നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ വീഡിയോ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത്രയും സന്തോഷമല്ലേ. അവൾക്ക് അത്രയും നമ്മളോടുള്ളൊരു ഇഷ്ടവും സ്നേഹവും ഒക്കെ കൊണ്ടാണ് അവളത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. നിങ്ങൾ കാണാത്തവർ ആ ചാനൽ പോയി കണ്ടു നോക്കൂ കേട്ടോ. ഐഷ ബഷീർ എന്നാണ് ആ കുട്ടിയുടെ ചാനലിൻ്റെ പേര്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മൾ അറിയില്ല, ഒരു പരിചയമില്ലാത്തൊരു ആൾ നമുക്ക് വേണ്ടി വീഡിയോ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ആ കുട്ടിയുടെ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനിവിടെ നിന്ന് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് കണ്ടോക്ക്.
അൽഹംദുലില്ലാ, നമ്മൾ ഐഷുവിനെ കണ്ടിട്ട് ഒത്തിരി പേര് സന്തോഷം പറയാറുണ്ട്. ചില ആളുകൾ പറയാറുണ്ട് കാണുമ്പോൾ വിഷമമാണ്, സങ്കടമാണ്, കാണാൻ കഴിയാറില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്തിന് സങ്കടപ്പെടണം, എന്തിന് വിഷമിക്കണം? നമ്മൾ ഇത് കാണുമ്പോൾ അൽഹംദുലില്ലാ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നമ്മളിട്ടൊരു ഷോർട്സാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇനി ഒരു ഷോർട്സും കൂടെ കാണിക്കുന്നുണ്ട്. അതിന് കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ayshu ബേബി ഇങ്ങനെ കിടക്കുക മാത്രമേ ചെയ്യുള്ളൂ ചോദിക്കലില്ലേ? ഐഷുട്ടി ഇങ്ങനെ കിടക്കുക മാത്രമല്ല, പതിയെ പതിയെ അവൾ തനിയെ തല പൊക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് നേരം നിൽക്കും, ഇനി അവൾ ഇരിക്കും, പതിയെ പതിയെ നടക്കും.
എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഐഷുട്ടി നമ്മളെ കൂട്ടുകാരെ പോലെ ഓടിച്ചാടി നടക്കും. അത് നമുക്ക് കാണണ്ടേ? അതിന് ഞാനും ഐഷും ഐഷുവിന്റെ അമ്മമ്മയും ഒക്കെ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. കൂടെ നിങ്ങളെ പ്രാർത്ഥനയും സപ്പോർട്ടും. എല്ലാവരും ഇങ്ങനെ പഠിച്ചവനോട് പറയുമ്പോൾ പഠിച്ചവന് പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ കുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇത്രത്തോളം മനസ്സിലാക്കുന്ന നിങ്ങളെപ്പോലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അത് മതി. അത്രയും സന്തോഷമുണ്ട് അൽഹംദുലില്ലാ.
എത്ര മനോഹരമായിട്ടാണ് അല്ലേ അവരവർക്ക് പടച്ചവൻ കൊടുത്ത അമാനത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്, അവർക്ക് പടച്ചവൻ കൊടുത്തുള്ള പരീക്ഷണത്തിൽ ക്ഷമിക്കുന്നത്. നമ്മളൊക്കെ പഠിക്കണം. നമ്മുടെ മക്കളെ നമുക്ക് അള്ള തന്നിട്ടുള്ളത് അമാനത്തായിട്ടാണ്. നമുക്ക് പൊങ്ങച്ചം കാണിക്കാനോ നമുക്ക് പ്രൗഡ് പറയാനോ ഉള്ള ഒരു സംഭവമായിട്ടല്ല നമ്മുടെ മക്കളെ തന്നിട്ടുള്ളത്. നമ്മൾ അവരെ നേരെ ചൊവ്വേ വളർത്തുക എന്നുള്ളൊരു ബാധ്യത, ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ചിന്തയ്ക്കൊത്ത് നമ്മുടെ മക്കൾ ഉയർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പരാതി പറയുന്നതിന് പകരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാവുക.
ഇനി ഇതിൽ നമ്മൾ നെഗറ്റീവ്സ് പറയുന്ന കുറച്ച് ഭാഗം പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ട് നോക്കൂട്ടോ.
ഈ ഇത്താനോട് ആരാണ് നിങ്ങൾ എന്തിനാ ഈ കുഞ്ഞിന്റെ വീഡിയോ ഇട്ടിട്ട് ഇതാവണേ എന്നൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം അവർ എന്തുകൊണ്ടാണ് കുഞ്ഞിന്റെ വീഡിയോ ഇടണമെന്നുള്ളത് എനിക്ക് നല്ല വൃത്തിയായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. വേറൊന്നുമല്ല, ഞങ്ങളുടെ തറവാട്ടിലുണ്ടായിരുന്നു ഇതേപോലെ ഒരു കുഞ്ഞ്, ബഷീർ ഏട്ടന്റെ മോൻ ഷഹൽ എന്നായിരുന്നു പേര്. എന്റെ മോന് ഷെഹിൻ എന്ന് പേരിടാൻ തന്നെ കാരണം അവനായിരുന്നു. ഇതുപോലെ എന്ന് പറയാൻ പറ്റില്ല, അവന് തല പോലും കഴുത്ത് പോലും ഉറച്ചിട്ടുണ്ടായിരുന്നില്ല മരണം വരെ. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇതേപോലുള്ള കുഞ്ഞുങ്ങളുടെ ഉമ്മാക്ക് പടച്ചോൻ കൊടുക്കുന്ന ഭയങ്കര വലിയ ക്ഷമയുണ്ട്. എന്റെ കുഞ്ഞ് മരിച്ച സമയത്ത് പോലും എന്റെ താത്ത അങ്ങനെ അറമുറയിട്ട് കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മളോട് എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നത് എനിക്ക് ക്ഷമ കിട്ടാൻ വേണ്ടി നീ അള്ളാഹിനോട് ദുആ ചെയ്യുന്നായിരുന്നു. അവനെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ പടച്ചോന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തതെന്നറിയോ. അള്ള എനിക്ക് തന്ന അമാനത്ത് അള്ള തിരിച്ചെടുക്കണം. അത് പടച്ചോനെ നീ എന്റെ കുഞ്ഞിനെ സ്വർഗത്തിൽ എനിക്ക് തരണേ, ഖബറിൽ എന്റെ കുഞ്ഞിന്റെ ജീവിതം നന്നാക്കണേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്റെ ഇത്താത്ത അവനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു.
ഇനി ആ കുട്ടി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് അത് അനുഭവിച്ചവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. ഇനി ഞാൻ പറയട്ടെ, അനുഭവിക്കാത്ത ഒത്തിരി ഉമ്മമാരും അമ്മമാരും എനിക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്. അവർക്കും മനസ്സിലാവുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് മനുഷ്യനെ മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ട് അവർക്ക്. അതല്ല കൊടുത്തോണ്ടാണ് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്. അവർ വിളിച്ചിട്ടായാലും അതുപോലെ മെസ്സേജ് ആയാലും എന്നോട് കുറേ സംസാരിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അവരുടെ മക്കളിലും അവരുടെ ജീവിതത്തിലും നമ്മളീ ജീവിതം കാണുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇനി ചില മനുഷ്യന്മാരുണ്ട് മനസ്സിലായാലും മനസ്സിലായില്ല എന്ന് നടിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ളവർ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നെഗറ്റീവ് അല്ല പറയുന്നത് എന്നൊക്കെ പറയും, പക്ഷെ നെഗറ്റീവാണ് അവരുടെ മനസ്സിലുള്ളത്, അത് നമുക്കറിയാൻ പറ്റും. ഐഷുട്ടിയുടെ വീഡിയോ കാണുന്നത്, ഐഷുട്ടിയുടെ ഫോട്ടോ കാണുന്നത്, അതൊക്കെ അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഒരു സഹതാപം പറച്ചിലൊക്കെ ഉണ്ട്.
സഹതാപം പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഐഷുവിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തെന്നൊക്കെ ചോദിക്കുന്നത് അവർക്ക് അവരുടെ ചാനലിൽ അവരെ കുട്ടീനെ വെച്ചിട്ട് വീഡിയോ ചെയ്യാമെന്നുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ മോളെ വെച്ചിട്ടും വീഡിയോ എടുത്തൂടെ? പിന്നെ ക്യാഷിന് വേണ്ടി പബ്ലിക്കിന് മുന്നിൽ കുട്ടിയെ കാണിക്കുന്നു എന്നുള്ള ഡയലോഗ്, അത് എന്തിനാണ് ക്യാഷ് ഞാൻ വാങ്ങിക്കുന്നത്, അത് എത്രത്തോളം കിട്ടുന്നുണ്ട്, അത് എന്തിനൊക്കെ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ യൂട്യൂബ് ഫാമിലിയോട് ഞാൻ നന്നായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നെ സ്നേഹിക്കുന്നവർക്കും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കും അത് നന്നായിട്ട് അറിയാൻ പറ്റും. ബാക്കിയുള്ളവരെ എനിക്കത് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതുപോലെ ചിന്തിക്കുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടൊന്നും കാര്യമില്ല, പറഞ്ഞാലും അവർക്ക് മനസ്സിലാവണമെന്നില്ല. പൈശുട്ടി എണീറ്റിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.